ഏതാ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു. കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കണ്ടില്ലേ ഒരു ഹോട്ടല്? അപ്പോൾ ഈ ഹോട്ടലിൽ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല നല്ല ഭക്ഷണവും അതുപോലെ തന്നെ നല്ല വൃത്തിയും നല്ല ടേസ്റ്റോട് കൂടി കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ വരുന്നു. അപ്പോൾ വീണ്ടും ഈ വീഡിയോ ഒന്നുകൂടി ചെയ്യണം എന്ന് തോന്നി. ഇപ്പോഴത്തെ മാറ്റങ്ങളും കൂടി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാൻ വരൂ. ഏട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, അടിപൊളി.
കഴിഞ്ഞ വർഷം വന്നാണ് ഞാൻ.
അതെ,
എങ്ങനെയുണ്ട് ബിസിനസ്?
ബിസിനസ് കുഴപ്പമില്ല, കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്.
അതല്ലേ, കഴിഞ്ഞ വർഷം ഈ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല.
ആ ഇല്ല ഇല്ല, അന്ന് നമ്മൾ ചെറിയ ഷെഡിലല്ലേ തുടങ്ങിയത്, നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് ആയിരുന്നല്ലോ.
ആ ആ ആ
ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പൊ കഴിഞ്ഞ വിഷുവോട് കൂടിയിട്ട് ഒന്ന് കടയൊക്കെ ഒന്ന് പണിതു, പണിത് സെറ്റപ്പാക്കി.
ആ ആ ആ
അങ്ങനെ വലിയ ലെവലല്ല, നമ്മളെ കൊണ്ടാവുന്ന പോലെ ഒന്ന് റെഡിയാക്കി എടുത്തു.
ആ ആ ആ
വരുന്നവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി. അതൊക്കെ
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ആളുകളുടെ റെസ്പോൺസ്?
നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു, നല്ല സഹകരണം ഉണ്ടായിരുന്നു, നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ ആ അതല്ലേ, ഓക്കെ.
ആ ഒരുപാട് ആൾക്കാരൊക്കെ വന്നു
നമ്മുടെ വീഡിയോ കണ്ടിട്ട് അങ്ങനെയെങ്കിലും കുറെ ആളുകൾ വരുന്നുണ്ടല്ലോ അല്ലേ?
വന്നു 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 ഒരുപാട് പേര് വന്നു.
ആ ആ പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ വന്നിട്ടുണ്ടായിരുന്നു, രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു,
ഉം. ആ അപ്പൊ എന്തായാലും അവരുടെ വീഡിയോയും കുറെ ആളുകൾ കണ്ടിട്ടുണ്ട്.
കണ്ടുണ്ട്.
എന്തായാലും മണിയേട്ടൻ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് ആളുകൾ വന്നു. അതോടൊപ്പം തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താൻ കഴിഞ്ഞു അല്ലേ?
അതെ അതെ അതെ
ബിസിനസ്സിൽ ഈ കെട്ടിടം ഒക്കെ ഒന്ന് മാറ്റാൻ പറ്റി.
അതെ അതെ.
പിന്നെ പുതിയ പുതിയ ഭക്ഷണങ്ങളൊക്കെ വന്നു. എന്തൊക്കെയുണ്ട് ഇന്നിപ്പോ?
ഇന്നിപ്പോ നമ്മുടെ കയ്യില് ഇപ്പൊ നിലവിലുള്ളത് പൊറോട്ട, ചപ്പാത്തി, പിന്നെ നെയ്ച്ചോറ്, പിന്നെ ബീഫ് ഫ്രൈ, Beef roast, പിന്നെ ബോട്ടി ഫ്രൈ, പിന്നെ Chicken roast.
ഉം. ആ ആ ആ ആ Chicken roast അല്ലേ?
ഇത്ര ഐറ്റംസ് ഇപ്പൊ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എങ്ങനെയാണ് അപ്പൊ രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
രാവിലെ ഒരു ആറര ആകുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലെ ഉണ്ടല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് മുതലേ ഉണ്ട്.
ആ, വൈകുന്നേരം
വൈകുന്നേരം നമ്മളൊരു ഒൻപതര വരെ ഉണ്ട്,
ഒമ്പതര വരെ ഉണ്ട്. ആ ആ എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച
ഞായറാഴ്ച നമ്മൾ ലഞ്ച് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും.
ഉച്ച വരെ ഉള്ളു അപ്പോൾ അല്ലേ?
അതെ, ഞായറാഴ്ച മാത്രം ലഞ്ച് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും.
ആ ആ
ബാക്കി എല്ലാ ദിവസവും രാത്രി ഒമ്പതര വരെ ഉണ്ട്.
ആ അപ്പൊ നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറയൂ, എവിടെയായിരുന്നു ഒന്ന്?
ലൊക്കേഷൻ വന്നിട്ട് ഇപ്പോൾ വടക്കഞ്ചേരിയിൽ നിന്ന് വരികയാണെങ്കിൽ നേരെ കിഴക്കഞ്ചേരി റോഡ് പിടിച്ചിട്ട് നേരെ കുന്നങ്കാട് വരിക. കുന്നങ്കാട് വന്നിട്ട് അവിടെ നിന്ന് കോരഞ്ചിറയ്ക്കുള്ള സെക്കൻഡ് റേറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോരഞ്ചിറ റോട്ടിൽ കയറി കഴിഞ്ഞാൽ ഒരു മുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഒരു മുസ്ലിം പള്ളിയുണ്ട്, ജുമാ പള്ളി, വേങ്ങശ്ശേരി.
ആ ആ
ആ പള്ളിയുടെ ഓപ്പോസിറ്റ് തന്നെ.
Okay okay okay. അപ്പൊ ലൊക്കേഷൻ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കും. എന്തായാലും നമുക്ക് ഭക്ഷണം കഴിച്ചാലോ?
ഓ, കഴിക്കാലോ.
ഓ
അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്ന റൈസ് നെയ്ച്ചോറ്, അത് അൺലിമിറ്റഡ് എന്നുള്ള നിലപാടൊന്നുമില്ല, ആവശ്യം പോലെ ഒരാൾക്ക് ആവശ്യത്തിന് കഴിക്കാം.
ആ നെയ്ച്ചോറ് അൺലിമിറ്റഡ് ആണല്ലേ? ആവശ്യം പോലെ ആവശ്യത്തിന് കഴിക്കുക.
അതെ,
അപ്പൊ ഇത് ഇന്നത്തെ സ്പെഷ്യൽ ആണെന്ന് തോന്നുന്നത്.
ഇത് സ്പെഷ്യൽ ബീഫ് ഫ്രൈ, നമ്മുടെ സ്പെഷ്യൽ ബീഫ് ഫ്രൈ, നല്ല നാടൻ മസാല എല്ലാം അടിക്കും.
അതെ അതെ.
ഇത് നമ്മളുണ്ടാക്കുന്ന ചപ്പാത്തി, പൊറോട്ട.
ചപ്പാത്തി, പൊറോട്ട കണ്ട നല്ല ഭംഗിയിലുള്ള ഭയങ്കര ലൂസായിട്ടാട്ടോ അത് വരുന്നത്.
അപ്പോൾ പിന്നെ ബോട്ടിയാണത്,
പിന്നെ ബോട്ടി ഫ്രൈ, പിന്നെ അത് beef roast.
Beef roast.
Beef roast എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോസ് റോസ്റ്റ് അല്ല, നമ്മുടെ നാടൻ രീതിയിൽ വെള്ളം ഒഴിക്കാതെ വരട്ടിയെടുക്കുന്നത്
ആ നാടൻ നമ്മുടെ സാധാ ഒരു മസാല ഇട്ടിട്ടല്ലേ, നാടൻ മസാല.
സാധാ മസാല, നാടൻ മസാല.
ഇത് ചിക്കൻ്റെ ആ റോസ്റ്റ് രൂപം
അത് ചിക്കൻ റോ റോസ്റ്റ് രൂപം പറയാം. എന്ന് വെച്ചാൽ മറ്റേ ചൈനീസിൽ പെടൂല, നമ്മുടെ നാടൻ രീതിയിൽ
നാടൻ രീതിയിൽ നല്ല ഗ്രേവിയാണ് കേട്ടോ.
നല്ല.
കാണുമ്പോൾ തന്നെ നമുക്കറിയുന്നുണ്ട്. എന്തായാലും ഞാൻ റൈസിൽ തുടങ്ങി. ഇതൊന്നും കുറേശ്ശെ ടേസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ.
കുറച്ച് റൈസ് എടുക്കുന്നുണ്ട്.
ആ,
നമുക്ക് റൈസ് തുടങ്ങാം.
പിന്നെ ഇതിൻ്റെ സലാഡും കാച്ചാറും ഉണ്ട് ഇതിൻ്റെ കൂടെ, റൈസിൻ്റെ കൂടെ.
കാച്ചാറുണ്ടല്ലേ ഇപ്പൊ അതൊന്നും എടുക്ക എടുത്തോ.
ആ
എന്തായാലും നമ്മള് ചിക്കൻ്റെ ഇത് ഒഴിച്ചിട്ട് കഴിക്കണം. ആ ചിക്കൻ്റെ ആ പീസും കൂടി ഒന്ന് അടിപൊളി. ഒരു പീസ് ബീഫ് കഴിക്കുക. സംഭവം അടിപൊളി അടിപൊളി, നല്ല ടേസ്റ്റ്, നല്ല വരട്ടി അടിപൊളിയാണ് കേട്ടോ ബീഫ്. ബോട്ടി സവാള അങ്ങോട്ട് വരട്ടെ, കുറച്ചെടുത്തിട്ടുള്ളൂ. അതിങ്ങനെ കുഴച്ച് കുഴച്ച് മസാലയൊക്കെ ഇത് നമ്മുടെ നെയ്ച്ചോറിനൊപ്പം കിട്ടുന്നതല്ല ഇത് kaachar. അത് നമ്മുടെ പാലക്കാടൻ സ്റ്റൈലാണ് കേട്ടോ kaachar. kaachar ഒഴിച്ച് കഴിച്ച് നോക്കാം. സാമ്പാറല്ല, kaachar എന്ന് പറയും. ഇത് വലിയ വലിയ കഷ്ണങ്ങളായിരിക്കും, ഉരുളക്കിഴങ്ങ് ഉണ്ടാവും, അതുപോലെ വഴുതനങ്ങ. ഇത് മാത്രം നമ്മുടെ കല്യാണ വീടുകളിൽ മിക്ക വീടുകളിലും തലേ ദിവസങ്ങളിലൊക്കെ കൊടുക്കുന്നതാണ് കാച്ചാറും നെയ്ച്ചോറും. അതെന്തായാലും ഇവിടെ മണിയേട്ടൻ സ്റ്റൈലാക്കി കൊണ്ട് കൊണ്ട് നടക്കുന്നുണ്ട്. കാച്ചാറിനെ കുറിച്ച് നമ്മളെ പാലക്കാടുകാർക്ക് അറിയാം. ഒടുക്കത്തെ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ആ നെയ്ച്ചോറിൽ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നുകൂടി കൂടും. കുറച്ചുകൂടി കഴിക്കാം.
kaachar ഒഴിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടാ. kaachar നന്നായിട്ട് പണിയേട്ടാ.
കുമ്പളങ്ങ കൂടി കഴിക്കാം, കുറച്ചും കൂടി ടേസ്റ്റ്.
ഉം ഇതാ ഇതാ കുമ്പളങ്ങ കേട്ടാ. നല്ല അടിച്ച് നല്ല ചൂടോടുകൂടി പൊറോട്ട കേട്ടാ. അങ്ങനെ പിച്ച് ചീന്തി ഇതിലേക്കിട്ട് ഈ റോസ്റ്റ് ആ റോസ്റ്റും കൂട്ടിയിട്ട് പൊറോട്ട ഇങ്ങനെ കഴിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. മസാല നാടൻ മസാല കേട്ടാ. അതുപോലെ ബീഫിനൊക്കെ പ്രത്യേക ടേസ്റ്റ്, സൂപ്പർ, അടിപൊളി അടിപൊളി. ചപ്പാത്തിയും മണിയേട്ടൻ്റെ മുട്ട റോസ്റ്റും കൂടി കഴിക്കണം നമുക്ക്. ചപ്പാത്തി മുട്ട റോസ്റ്റും കേട്ടോ, അടിപൊളി. അവിടുത്തെ മസാലകൾക്ക് നാടൻ മസാല ആയതുകൊണ്ട് നമുക്ക് ആ എന്ത് കഴിക്കുമ്പോഴും അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ഒരു ഉച്ച സമയത്ത് ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ഈ കണ്ട ഐറ്റംസൊക്കെ കിട്ടും. അടിപൊളി ടേസ്റ്റ്, നല്ല നാടൻ മസാലയിൽ ഉണ്ടാക്കിയ ഓരോ വെറൈറ്റി ഭക്ഷണങ്ങൾ നമുക്കിവിടെ കഴിക്കാൻ പറ്റും. അപ്പോൾ സ്ഥലം ഒരിക്കൽ കൂടി പറയണ, നമ്മുടെ മൂലങ്കോട് കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ്. നമ്മൾ കോരഞ്ചിറ പോകുന്ന വഴിക്ക് വേങ്ങശ്ശേരി പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് വരിക. നല്ല ഭക്ഷണമാണ്, സൂപ്പറാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ, Rajesh Vadakkencherry. ഇപ്പോൾ എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പർ.
ഏതാ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു.